ഹായ് ഗേയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നര കിലോ അയിലയ്ക്ക് നൂറ് രൂപ. നല്ല പെടക്കുന്ന അയില, ഫ്രഷ് അയില ഇപ്പം കൊണ്ടുവന്നതാ. കൊയിലാണ്ടി കടപ്പുറത്ത് നിന്ന് പിടിച്ചാലോ. അപ്പോൾ ഉണ്ടോ, ഒരു പ്ലേറ്റ് നിറച്ചുണ്ട്. ഇങ്ങനല്ല, ഇങ്ങനെ. ഒന്നര കിലോ അയിലയ്ക്ക് നൂറ് രൂപ. ഇത് നെല്ലിക്കയിട്ട് വെക്കാം, മുളകിടാം. ഇതാ നെല്ലിക്ക വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്ക ചൂടുവെള്ളത്തിൽ കുതിർത്തി മിക്സിയിലിട്ടടിച്ച് ഇത് മുറിച്ചിട്ട് നല്ല അടിപൊളി വറ്റിച്ച് കൂട്ടി വെക്കും മക്കളെ. പുട്ടിൻ്റെ കൂടെയൊക്കെ രാവിലെ കഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുക. ഇതിൻ്റെ ഒരു കറി ഞാൻ വീഡിയോയിലിടുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല അടിപൊളി അയില വെച്ചാൽ അടിപൊളി പച്ച നിറത്തിലുള്ള അയില, ഫോർമാലിൻ ചേർക്കാത്ത നല്ല ഫ്രഷ് മീൻ. ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കടപ്പുറത്ത് നിന്ന് പിടിക്കുന്ന മീൻ ഞങ്ങൾക്ക് തന്നെ കിട്ടും. മൂടാടി കടപ്പുറത്ത് നിന്ന് പിടിക്കുന്ന മീനും അതുപോലെ തന്നെ കോടിക്കൽ കടപ്പുറം, കൊയിലാണ്ടി, നല്ല ഫ്രഷ് മീനാണ്. ഇതൊക്കെ ഫോർമാലിനിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ചില സ്ഥലത്തൊക്കെ എത്തിക്കുക. ഒരയിലയുടെ വലിപ്പം കണ്ടില്ലേ?